അങ്ങനെ കേസ് നമ്മൾ മിൽ റോഡ് എത്തിട്ടോ. ഇതാണ് യശ. എന്തൊക്കെ കാണുമ്പോൾ എന്തോ ഒരു വൈബ്. പിന്നെ എൻ്റെ ഒരു ഏറ്റവും വലിയ ഡ്രീമാണ് ഇവിടെ വന്ന് താമസിക്കണം എന്നുള്ളത്. ഇവിടെ ഒരു വീടൊക്കെ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ നടക്കുമെന്നില്ലത് അറിയില്ല, വേറെ കാര്യം. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ട്രെയിനിൽ കയറി അങ്ങനെ കുറച്ച് യാത്ര ചെയ്ത് ഇപ്പോൾ നമ്മൾ നടന്നിട്ടുള്ള യാത്രയിലാണ്. കണ്ടോ, എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിലോട്ടുള്ള വഴിയാണ്. അതുപോലെ തന്നെ എൻ്റെ തറവാടും ഈ വഴിക്ക് തന്നെയാണ്. അതൊക്കെ വീഡിയോയിൽ വിശദമായിട്ട് കാണും കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാടിൻ്റെ തനിമ അടിപൊളിയല്ലേ ഗ്രാമം. ഇനി ഉള്ളിലേക്ക് പോകുന്തോറും ഒന്നുകൂടി ഗ്രാമത്തിൻ്റെ ആ ഭംഗി നിങ്ങൾക്ക് കിട്ടും. ഞാനിപ്പോൾ റോഡിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഒരു സ്ഥലത്തോട്ട് കയറിയാണ്. ഈ മരമില്ല് കണ്ടോ, ഇത് ആദ്യത്തെ, അതായത് ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരുന്ന തിയേറ്ററാണ്. എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിനിമാ ഭ്രാന്തനാണ്. എൻ്റെ അമ്മ അങ്ങനെ പറയും കല്യാണം കഴിഞ്ഞ ടൈമിലൊക്കെ, അതായത് അച്ഛൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു സിനിമ എന്തായാലും കാണും. ഈ ഒരു ബിൽഡിംഗ് കണ്ടോ, ഇത് തിയേറ്ററായിരുന്നു. അതിൻ്റെ പേരെന്താന്ന് എനിക്ക് ഓർമ്മയില്ല. കണ്ടോ, പണ്ടത്തെ തിയേറ്റർ. ഇപ്പം അതൊക്കെ അടച്ചു പൂട്ടിട്ടോ. അത് ഇപ്പോഴല്ല, കുറേ കാലം മുമ്പ് അടച്ചു പൂട്ടിയതാണ്. അതിൻ്റെ അപ്പുറത്ത് ഇപ്പോൾ ഒരു മരമില്ല്. അങ്ങനെ അമ്മ പറഞ്ഞതും അച്ഛൻ പറഞ്ഞതായിട്ടുള്ള കുറച്ച് കുറച്ച് ഓർമ്മകൾ മാത്രമേ എനിക്ക് ഉള്ളൂ. പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പോകും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് അറിയുള്ളൂ. ഞാൻ പണ്ട് അങ്കലവാടി പഠിക്കുന്ന ടൈമിലാണ് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്തിട്ട് മലപ്പുറത്തോട്ട് വരുന്നത്. പിന്നെ മുതൽ അവിടെ തന്നെ ജീവിതം. അപ്പോൾ ഇവിടെ എനിക്കെന്തോ ഭയങ്കര അത്ര ഇഷ്ടമാണ്. തിയേറ്ററൊക്കെ മാറി മരമില്ലായി. ഇതൊക്കെ കുറേ കാലമായിട്ടോ ഇങ്ങനെ ആയിട്ട്. ഒരു അപ്പൂപ്പൻ അവിടെ നിന്ന് പുല്ലൊക്കെ പറിക്കുന്നുണ്ട്. ഒരു വീടിനോട് ചേർന്നിട്ട് പശുത്തൊഴുത്ത് കണ്ടോ, ചെറിയ കുട്ടികൾ അവിടെ ഉണ്ട്. അയ്യോ ഇതാരാണ്, അങ്ങനെ ഒരു സാധനത്തിന് ഞാൻ കണ്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഗ്രാമം എന്ന് പറയണത് ആദ്യം, അതായത് ഇപ്പം ഇങ്ങനെ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വീടിൻ്റെ ഈ ഷേപ്പൊക്കെ ഉണ്ടല്ലോ, ഷേപ്പ് മീൻസ് ഇപ്പോൾ വാർപ്പ് വീടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പണ്ടേ എല്ലായിടത്തും ഓടിട്ട വീടും പിന്നെ അതുപോലെ തന്നെ മുൾവേലികളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇതുപോലത്തെ നമ്മളെ നാട്ടിൽ കാണുന്ന പോലെ മതിലുകളും അങ്ങനെയൊക്കെ ആയിട്ട് മാറുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും കുറച്ചും കൂടി ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ തനിമ കാണാൻ പറ്റും. ഇതാ കണ്ടോ മുൾവേലികൾ, പിന്നെ അതിൻ്റെ ഒരു ഗേറ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഗേറ്റ് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു ആ ഒരു നൊസ്റ്റാൾജിയ സംഭവം ഉള്ളിലേക്ക് വരും. ഇങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നടന്നാൽ നമ്മളെ വല്യച്ഛൻ്റെ വീടെത്തും. അതിനെത്തുന്നതിന് മുമ്പേ ഒരു അമ്പലമുണ്ട് ഇവിടെ. ഇവിടെ എന്തോ പരിപാടിയൊക്കെ നടക്കേണ്ടത് തോന്നുന്നു. ഫ്ലക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ശ്രീ പ്രാരുക്കാട് ഭഗവതി ക്ഷേത്രം, കുത്തനൂർ. രാമായണ മാസാചരണം, കഞ്ഞിപ്പാർച്ച. ഇതാണ് കേട്ടോ അമ്പലം. വല്യച്ഛൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണിത്.
പ്രാരുക്കാട് ഭഗവതി ടെമ്പിൾ. അങ്ങനെ ഗൈസ് നമ്മൾ ഒരു റോട്ടിൽ നിന്ന് വല്യച്ഛൻ്റെ ഇടവഴിയിലോട്ട് കയറിയിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ആ ഇടവഴി കേട്ടാ. കുറച്ച് കുറച്ച് നടന്ന വല്യച്ഛന് ഇവിടെത്തും. അപ്പം നമുക്ക് അങ്ങോട്ട് പോവുക. ഞാനേ അച്ഛനോട് വിളിച്ച് പറയാൻ പറഞ്ഞതാണ്. എന്തപ്പോ വാലക്കാട്ടുണ്ടല്ലോ. എന്താ അറിയോ, ഞാൻ വരുന്ന കാര്യേ വല്യച്ഛനോടേ ഒരു ഗ്യാപ്പ് വരുമോ? ഒന്നും ചെയ്യല്ലോ. ആ അപ്പോൾ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ലേ വല്യച്ഛനോട്. അപ്പം ഇനി പ്രതീക്ഷിച്ചിരിക്കണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. എല്ലാവരും ഉണ്ടോ കേട്ടോ, സൗണ്ട് കേൾക്കുന്നുണ്ട്. എങ്ങണ്ട് ഇത്? അതിമനോഹരമായ പാടം, അതിൻ്റെ ഇപ്പുറത്ത് എൻ്റെ വല്യച്ഛൻ്റെ വീട്. ആ എവിടെ വീഡിയോ എന്തെങ്കിലുമൊക്കെ വേണ്ടല്ലേ? ആരപ്പത് പോർച്ചുഗലിൻ്റെ ജേഴ്സി ഒക്കെ ഇട്ടിട്ട്?
ഞാൻ 11 മണി വരെ അവിടെ ഉണ്ടായിരുന്നു.
എന്താ വല്യച്ഛാ പാട്?
ഇപ്പൊ അമ്പലത്തിൽ പോയി ഊണ് കഴിഞ്ഞ് ഉണ്ടായി.
ആ ഇവിടെ പ്രാരുകാടല്ലേ?
ആ അല്ലേ അപ്പുറത്ത് ആ തിരുവാരവള ദാ സ്കൂളുണ്ട്. ദാ ഇവിടെ ഈ തൊട്ട സ്റ്റോപ്പ്.
ആ ആ ആ ആ ആ എന്താ എന്താണ് കഴിച്ചോ?
കളി കൈ. എന്താ വൈകിയത്?
ഞാനേ വൈകിന്ന് പറഞ്ഞ ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു 6
എത്ര മണിക്ക് ഇറങ്ങിയായിരുന്നു?
ആ അല്ല
മണിക്ക് ഇറങ്ങിയത്. 8:50 കുറ്റിപ്പുറത്തുനിന്ന് ട്രെയിന്.
ആ ട്രെയിൻ അല്ലേ 8:50.
ഓയ് എവിടെ എന്താ പാട്?
ഇനി ഫോട്ടോ എടുക്കൽ വിട്ടിട്ടില്ല.
ഫോട്ടോ എടുക്കല് ഇതൊക്കെ വല്യച്ഛൻ പറയണേ, ഫോട്ടോ എടുക്കല് വിട്ടില്ലേ? നമ്മള് വീഡിയോന്റെ ഭാഗല്ലേ. എന്താണ് വല്യച്ഛ ഇത്? ഉദയേട്ടൻ നിങ്ങക്ക് അറിയണ
ബാ ബാ
കാര്യമാണ്, എല്ലാരും നിങ്ങക്ക് അറിയാം.
രണ്ടാം പാട്ടാണ്, സെക്കൻഡ് പാർട്ട് ഉണ്ടപ്പോ
അതൊക്കെ എടുക്കാം.
സെക്കൻഡ് പാർട്ടൊന്നുമല്ല, ഇത് നമ്മള് ലൈഫ് സ്റ്റൈൽ വ്ളോഗർ അല്ലേ, അപ്പൊ നമ്മള് ഡെയിലി ചെയ്യാ.
അന്നത്തെ സെക്കൻഡ് പാർട്ട്. ശരി ശരി, വേഗം.
ഇടയ്ക്ക് സ്റ്റക്ക് ആവും, അത് പ്രശ്നമുണ്ട്.
ശരി, ലോഡിറക്ക് ലോഡിറക്ക്.
ബാ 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 ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ, അതൊക്കെ എടുക്കാം.
നമുക്ക് വീട്ടിലേക്ക് കേറല്ലേ?
ബാ ബാ.
ശരി, വേഗം.
ഞങ്ങൾ അവിടെ പോയിട്ട് വരാട്ടോ, അമ്പലത്തില് ഫുഡ് കഴിച്ചിട്ട്.
അച്ഛമ്മ വീഡിയോ എടുക്കണേ.
ഗെയ്സ് അങ്ങനെ പാൻ്റൊക്കെ മാറ്റി നമ്മൾ മുണ്ട കൊടുത്തിട്ട് ഒരു അമ്പലത്തോട്ട് പോവാണ്. അതായത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അന്നദാനം. എന്താണ് കിഴക്കേത്തറ ഭഗവതി ടെമ്പിൾ. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ നടക്കാൻ. അപ്പോൾ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ നമ്മൾ സദ്യ കഴിച്ചിട്ട് കുറേ കാലമായില്ലേ, പിന്നെ അതും പോരാഞ്ഞിട്ട് അമ്പലത്തിൽ നിന്ന് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു സംഭവം ഉണ്ട്. മുണ്ടെടുത്ത് കഴിയോ? ഈ ഡബിൾ മുണ്ട് കണ്ടുപിടിച്ചവനെ പറയണല്ലേ.
ഇല്ല, കിട്ടില്ല.
ആ മുണ്ട് ഉടുക്കണ്ട, ഇതാ ഇന്നെപ്പോലെ ഇങ്ങനെ താഴ്ത്തോട്ടിട്ടാ മതി കേട്ടോ. എന്നാ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉടുക്കേണ്ട ആവശ്യമില്ല, ബെൽറ്റൊന്നുമില്ല, ഇതൊക്കെ ഹാൻഡ് മെയ്ഡാ.
നിങ്ങൾ ബെൽറ്റ് ഇട്ടുണ്ടാ?
എൻ്റെ അച്ഛൻ വരും നമ്മളെ പിക്ക് ചെയ്യാൻ, ബൈക്കേറ്റ് വരാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഓ അടുത്താണ്.
പുതിയേട്ടൻ വരട്ടെ, എന്നിട്ട് വേണം ബൈക്കുമ്മ കയറി പോവാൻ.
ഞാൻ കേക്കേക്കറി പോയി ഏട്ടനെ ആ ഫുഡ് കഴിക്കാൻ പോയതാ.
ഫുഡ് അടിക്കാൻ പോയതാ? ആ അവിടേക്ക് പോവാ.
നിങ്ങൾ പോവാണ് അവിടേക്ക്? ആ ശരി, എന്നാ വിട്ടോ.
കഴിഞ്ഞോ?
ഇല്ലില്ല, വീടിൽ പോയി.
ആ ആ ആ ഓ ശരി. നമ്മൾ വന്ന വഴിയിലൂടെ പിന്നെയാണ് നടന്നു പോകണ്ട. ഹലോ, ഇതാ ഇവരൊക്കെ അമ്പലത്തിൽ നിന്ന് അന്നദാനം കഴിഞ്ഞ് വരും കേട്ടോ അമ്മച്ചിമാര്.
ആ വീഡിയോ എടുക്കാണ്, മനസ്സിലായിട്ടില്ല. അച്ഛാ സുഖല്ലേ?
ഓ
ആ കോസ്റ്റ്യൂം താട്ടോ. ഹൈ കോസ്റ്റ്യൂം തരുമ്പോ മുണ്ട് അഴിക്കേ.
ട്രൗസർ ഇട്ടുണ്ട്, ട്രൗസർ ട്രൗസർ ഇട്ടുണ്ട്.
എന്താണ് കാട്ടണേ? ഇവിടെ ദാ ഒരു പാലുണ്ട്. ഈ പാലം കയറിയിട്ടാണ് നമ്മൾ അപ്പുറത്തേക്ക് പോകേണ്ടത്. അപ്പോഴാണ് മെയിൻ റോഡ് എത്തുക. സ്റ്റേഡിയത്തിൽ നിന്നൊക്കെ വന്നില്ലേ, ആ റോഡാണിത്, മിഡിൽ റോഡ്. ഇല്ലോ കയറ് കയറ് കയറ്, വണ്ടി കയറ്, വണ്ടി കയറ് കയറ്, ഫ്രണ്ടിലേ കയറണേ.
എന്ത് ചളിയാവും.
ആ എന്നാ കയറിക്കോ. അപ്പൊ ഇനി കുറച്ച് ഇനി ബൈക്കിൽ പോവാ. അപ്പൊ ഇനി ബൈക്കിൽ കുറച്ച് നേരത്തെ യാത്ര. അതാ ഇവിടെ എത്താനായി. ജസ്റ്റ് ഒരു 2-3 ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്തും. ഇത് ഇവിടുത്തെ ഒരു പമ്പാണ് കേട്ടോ, ഒരു ചെറിയ പമ്പ്. ഇവരൊക്കെ അവിടെ നിന്നാണ് എണ്ണ അടിക്കല്. ഇവിടെ മൊത്തം അമ്പലമാണ് കേട്ടോ. അമ്പലം എന്ന് പറഞ്ഞാല് രണ്ടടി വെച്ചാ അടുത്ത അമ്പലമായി. അങ്ങനെയാണ് ഇവിടെ പാലക്കാട്. ആ ഇവിടെ ആണല്ലേ, ഇതാണ് അപ്പൊ അമ്പലം കേട്ടോ. എന്തായാലും ചെരുപ്പ് ഇവിടെ അഴിച്ചു വെക്കാം. ഈ ചെരുപ്പിന് പ്രത്യേകത എന്താ അറിയോ? അത് വെയിലത്ത് വെക്കാൻ പാടില്ല. വെയിലത്ത് വെച്ച് കഴിഞ്ഞ് നമ്മൾ വന്ന് നോക്കുമ്പോൾ ഉണ്ടാവും നമ്മളെ കാലിൻ്റെ പകുതി ഉണ്ടാവുള്ളൂ. ഇതാണ് അമ്പലം കേട്ടോ. അടിപൊളിയല്ലേ? ഏതായാലും തൊഴട്ടെ കേട്ടോ. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചുറ്റമ്പലം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു ഏകദേശം ടൈം ഒരു 1:30 ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോഴും ഇവിടുന്ന് മൈക്കിൽ കൂടെ സങ്കീർത്തനങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതാണ് മെയിൻ വിഗ്രഹം ഇരിക്കുന്ന ടെമ്പിൾ കേട്ടോ. തീർത്ഥം ഗെയ്സ് അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. അന്നദാനത്തിന് അത്യാവശ്യം നല്ല തിരക്കുണ്ട്. രണ്ട് വഴിയുണ്ട്, ഒന്ന് അപ്പുറത്തും നേരത്തെ കണ്ടില്ലേ, ഒന്ന് ഇവിടെ ഉണ്ട്. നമുക്ക് ഉള്ളിലേട്ട് കയറണമെങ്കിൽ അടുത്ത പ്രാവശ്യം ആവണം. അറിയോ?
അറിയില്ല, നിങ്ങൾ നടാടെ കാണുമല്ലേ,
ഇവിടെ ഇടയ്ക്കേ വരാറുള്ളൂ. എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ.
അച്ഛനെന്ത് ചെയ്യുന്നു?
അച്ഛൻ സുഖമായിട്ടിരിക്കണേ. അങ്ങനെ കുറച്ചധികം വെയിറ്റ് ചെയ്തിട്ടോ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒടുവിൽ നമ്മൾ സീറ്റ് കൈക്കലാക്കിയിട്ടുണ്ട്. ഫുഡൊക്കെ വരട്ടെ, ഇലൊക്കെ വരട്ടെ, അപ്പൊ കാണിച്ചു തരാം.
വേണ്ട
അത് സദ്യയിൽ ഓരോരോ കൂട്ടുകൾ വന്നുകൊണ്ടിരിക്കട്ടോ. അച്ചാറ്, പിന്നെ കേബേജ് ഉപ്പേരി, അവിയൽ, കൂട്ടുകറി. നമ്മളെ അമ്പലത്തിലത്തെ സദ്യ പൂർണ്ണമായിട്ടോ. എല്ലാതും വിളമ്പിയിട്ടുണ്ട്. എല്ലാ സദ്യ ആയിട്ടുണ്ട്. നമ്മൾ കഴിച്ചിട്ട് വരാട്ടാ. അങ്ങനെ സദ്യ കഴിച്ചു കഴിഞ്ഞിട്ടോ. 4-5 കൂട്ട് കറികളും പിന്നെ ഒരു പായസം. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത പറയുന്നത് നമ്മളെ മലപ്പുറത്തൊക്കെ കിട്ടുന്ന മാതിരി കുറുവരി ഉണ്ടല്ലോ, കുറുവരി അല്ലേ ഇവിടെ പച്ചരി തമിഴ്നാട്ടിലൊക്കെ കിട്ടില്ലേ ആ അരിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ എഴുക വന്നപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ഇവിടെ ഒരു കുളമുണ്ട്, അമ്പലക്കുളം. അടിപൊളിയല്ലേ? പക്ഷേ ആരും കുളിക്കാറൊന്നുമില്ല തോന്നുന്നു. ഉണ്ടോ?
കണ്ടിട്ട് കുളിയൊന്നുമില്ലാത്ത കുളമാണ്. അഴുക്കുണ്ടോക്ക്?
ഒരു കാലം കൊണ്ട് അങ്ങനെ കഴുകടാ, അങ്ങനെ കഴുകുക, അങ്ങനെ കഴുകുക.
ആ അങ്ങനെ കഴിക്കോ.
നല്ല വഴുക്കുണ്ട്.
ആ വഴുക്കണ്ടാവും, ആരും ഇറങ്ങാത്ത കുളവേ.
ആ, അതന്നെ പറഞ്ഞത്. ഇറങ്ങാണ്ട് നടുവിൽ മാത്രം ഒഴുക്ക്.
കണ്ട് ഇവിടൊക്കെ തിരുമ്പലുണ്ടോന്നല്ലേ?
ആ, നടുവിൽ മാത്രം ഒഴുക്കലുണ്ട്.
ആ
അത് തൊട്ട് നോക്കത്.
ഏ
നടുവിൽ മാത്രം ഇറങ്ങുമ്പോൾ മാത്രം വഴുക്കൽ ഒഴിവായിട്ട്.
തണുക്കില്ലേ?
ആ നല്ല വഴുക്കലാട്ടോ.
ആ, അതന്നെ ഇറങ്ങണം.
ഇറങ്ങി കഴിഞ്ഞാൽ ഒറ്റ പോക്കാ.
ഒന്ന് പോകും, നീന്താറിയാണ്, നീന്താറിഞ്ഞേ പൊട്ടു.
പഴമാന്നറിഞ്ഞല്ലേ?
കറിവേപ്പുണ്ട്.
ഇതൊക്കെ എത്ര കാലം മുന്നുള്ളാവൂലേ?
ഇതൊക്കെ പായസം കഴിക്കാണ്ട്
പായസം ഗോതമ്പ് പായസം അല്ല, ചെറുപയർ.
ചെറുപയർ പായസം നന്നായില്ലേ? സൂപ്പറായില്ലേ?
സൂപ്പർ. കുളത്തിലോട്ട് ഇറങ്ങിയപ്പോ അതിൻ്റെ അടുത്ത് കൂടെ ഒരു വഴി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നോക്കുമ്പോൾ ഒരു ദീപസ്തംഭമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയി നോക്കാണ്, ചിലപ്പോൾ നല്ല വിഷ്വൽ കിട്ടിയാലോ. ആ ഇവിടെ ഒരു ചെറിയൊരു അമ്പലമുണ്ട്. ആ നാഗം, നാഗാണല്ലേ ലൂതേട്ടാ? നാഗം. അപ്പോൾ പാമ്പ് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്.
അവിടെ തൊഴല്ലേ?
ഒന്നുകൂടി അപ്പുറത്തേക്ക് പോയേക്കാം. നാഗങ്ങൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതായത് അങ്ങനത്തെ ഒരു ഏരിയയാണ്.
അവിടെ നല്ല തണുപ്പ്.
നല്ല തണുപ്പ് കേട്ടോ, അടിപൊളി.
പോയില്ലേ?
ഇതെന്താണ് മരം? ഇതേട്ടാ ഇതെന്ത് മര?
ഇതാരാണ്?
ഇതാ ഇതായാല് ഞാൻ ഇങ്ങോട്ട് വന്നിട്ടേ രാജേഷ് വരുന്നു വിളിക്ക്.
ആലില്ലേ? ആ ഞാൻ വന്നോണ്ട് ഇങ്ങോട്ടൊക്കെ വരാനായി.
ഇങ്ങോട്ടേ.
നാഗങ്ങൾ പാമ്പുകൾ ഉണ്ടാവും കേട്ടോ.
ഇതവിടെയൊക്കെ
നടക്ക് നടക്ക്, മുള്ളൊക്കെ കുത്ത് നോക്ക്.
നല്ല തണുപ്പില്ലേ ചാച്ചാ?
ആ നല്ല തണുപ്പുണ്ട്. ഇനി നേരെ തിരിച്ച് വല്യച്ഛൻ്റെ വീട്ടിലോട്ട്. എന്നിട്ട് അവിടെ പോയിട്ട് വേണം എൻ്റെ അച്ഛൻ്റെ തറവാട്ടിലോട്ട് പോവാൻ. അവിടെയാണ് വിഷ്വൽ ബ്യൂട്ടി ഒന്നുകൂടി കിടക്കണത്. അപ്പം നമുക്ക് അവിടേക്കൊക്കെ കാണാം കേട്ടോ. നല്ല അടിപൊളി ആലുകൾ, പ്രത്യേക ഒരു ഭംഗിയുണ്ട് ഇവിടെ വന്നാൽ. ആ ഒരു ഫീല് നമ്മൾ ഇവിടെ വന്നാലേ കിട്ടുള്ളൂ. അതിപ്പോൾ വീഡിയോ കണ്ടാൽ ഒന്നും അങ്ങനെ കിട്ടില്ല, അത് നേരിട്ട് അനുഭവിച്ചറിയണം. പിന്നെ നടന്ന് നടന്ന് നമ്മൾ വല്യച്ഛൻ്റെ വീട്ടിലോട്ട് എത്തിയാണ്. ഇനി ഫുഡൊക്കെ കഴിച്ചല്ലേ, കുറച്ച് നേരം റെസ്റ്റാണ്. റെസ്റ്റ് എടുക്കണം കേട്ടോ. ഫോണൊക്കെ ഒന്ന് ചാർജ് ചെയ്തിട്ടെ. അപ്പോൾ റെസ്റ്റ് എടുത്തിട്ട് വരാം.